ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു അടിപൊളി ഡെസേർട്ടുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ആൻഡ് യമ്മി ടെക്സ്ചറിലാണ് ഈ ഡെസേർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. ഈ ഡെസേർട്ട് ഉണ്ടാക്കാനായിട്ട് ഒരു പാനിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. ഇതിലേക്ക് ഒരു 3 ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചതച്ചിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് കുങ്കുമപ്പൂവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി കുറച്ച് ഞാൻ ഇതിലേക്ക് യെല്ലോ കളറ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കേക്കിലൊക്കെ ഉപയോഗിക്കുന്ന കളറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു 1-2 മിനിറ്റ് ഒന്ന് തിളച്ച് വന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുപ്പിച്ചെടുക്കാം. ഇനി ഫ്രഷ് ക്രീമാണ് വേണ്ടത്. അതൊരു ചെറിയൊരു ബൗളിലേക്ക് 4 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഫ്രഷ് ക്രീമും പാൽപ്പൊടിയും മിക്സാക്കി എടുത്തതിൻ്റെ ശേഷം ഒട്ടും കട്ടകളില്ലാതെ മിക്സാക്കി എടുക്കണം. ഇനി ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കട്ട് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ബദാമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ഏത് ഡ്രൈ ഫ്രൂട്ടാണോ ഉള്ളത് അതെടുക്കാം. ബദാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ബ്രെഡ് സ്ലൈസസ് ആണ്. ഞാനിവിടെ ഒരു 10 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നടു ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ വട്ടത്തിൽ എന്തെങ്കിലും അടപ്പ് കൊണ്ട് കട്ട് ചെയ്തെടുത്താൽ മതി. സൈഡൊക്കെ നമുക്ക് ഒഴിവാക്കാം. ഇങ്ങനെ കട്ട് ചെയ്യുന്ന ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒരു കവറിലിട്ട് എടുത്ത് വെച്ചാൽ മതി. നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ബ്രെഡിൻ്റെ എന്ത് സ്നാക്ക് ഉണ്ടാക്കുമ്പോഴും ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാനിവിടെ ബ്രെഡ് ഇതുപോലെ വട്ടത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഈ കട്ട് ചെയ്തെടുത്ത ഓരോ ബ്രെഡ് സ്ലൈസസിലേക്കും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ക്രീം മിക്സ് ഉണ്ടല്ലോ, ഈ ക്രീം മിക്സ് 1-2 ടീസ്പൂൺ ആവശ്യത്തിന് വെച്ച് കൊടുത്താൽ മതി. അതിലൊന്ന് സ്പ്രെഡ് ചെയ്യാൻ മാത്രം വെച്ച് കൊടുക്കണം. ഈ ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഇനി ഒരു ബ്രെഡ് പീസ് എടുത്തിട്ട് ഇത് അടച്ചു വെക്കണം. ഇതുപോലെ റൗണ്ടായി കട്ട് ചെയ്ത് എടുത്ത ബ്രെഡ് പീസ് വെച്ചിട്ട് അടച്ചു വെച്ച് കൊടുത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പ്രസ് ചെയ്ത് കൊടുത്താലാണ് അതിങ്ങനെ ശരിക്കും കറക്റ്റായിട്ടിരിക്കും. ആ ക്രീമുള്ളതുകൊണ്ട് കറക്റ്റായിട്ട് പ്രസ്സായിട്ടിരിക്കും.
ഇങ്ങനെ നമ്മൾ 10 ബ്രെഡ് പീസസ് കട്ട് ചെയ്തെടുത്താൽ ഒരു 5 എണ്ണം നമുക്കിതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാൻ ഷുഗർ സിറപ്പ് ഇവിടെ തണുപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഒരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഈ ഷുഗർ സിറപ്പിൽ നമ്മൾ ഇതുപോലെ ഈ ബ്രെഡ് എടുത്തിട്ട് സൂക്ഷിച്ച് ഡിപ്പ് ചെയ്തെടുക്കണം. മുഴുവനും റൗണ്ടായിട്ട് ഡിപ്പ് ചെയ്തെടുക്കണം. ഇതുപോലെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബ്രെഡ് പീസസ് എല്ലാം ഞാൻ ഈ ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ്. നമ്മുടെ തേങ്ങാപ്പൊടി ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ തേങ്ങാപ്പൊടി വാങ്ങിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാനിത് കുറച്ച് തേങ്ങ ചിരവിയത് ഒന്ന് മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തിട്ട് അത് ചൂടുള്ള പാനിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുള്ളതാണ്. വറവാവാൻ പാടില്ല. ഒന്ന് ഡ്രൈ ആക്കി എടുത്തത് ഞാനിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഐറ്റത്തിനായിട്ട് നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ അത് വാങ്ങി അവിടെ വെറുതെ വെച്ചാൽ അത് കേടുവന്ന് പോകും. അപ്പം ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആവശ്യമുള്ളപ്പോൾ നമുക്കൊരു 2-ഓ 3-ഓ ടേബിൾ സ്പൂണ് കോക്കനട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ അതേപോലെ കുറച്ച് പിസ്ത ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിസ്തയും എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ എടുത്തതാണ്. ഒരു 10-15 പിസ്ത എടുത്തിട്ട് തൊലി കളഞ്ഞ പിസ്ത എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ഞാനിതിൻ്റെ സെൻറ്ററിലേക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഈ പിസ്ത പൊടിച്ചത് സെൻറ്ററിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ നടുവിലേക്ക് ഒരു ചെറീസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഫോട്ടോക്ക് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചെയ്തു കൊടുത്താൽ മതി. ഇങ്ങനെ ചെറീസൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ നമ്മുടെ sweet and yummy bread dessert ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റ് ടെക്സ്ചറിൽ ഇത് വന്നിട്ടുണ്ട്. നിങ്ങൾ കാണുന്നില്ലേ? ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ കുങ്കുമപ്പൂവിൻ്റെ ഫ്ലേവറും ഒക്കെ വരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കളറൊക്കെ ഒഴിവാക്കിയാലും ഇതിന് ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസം വരില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ like, share and subscribe please. Thank you.